പ്രൊപ്പഗൻഡ ആയിട്ട് ആൾക്കാർക്ക് നെഗറ്റീവ് ആക്കണമെന്ന് തീരുമാനിച്ച് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് തന്നെ ആയിക്കോട്ടെ.
ലാവൺ മുകേഷ് ചേട്ടന് എത്ര വയസ്സ് തോന്നിക്കും?
ഒരു ട്വന്റി ഒരു twenty nine.
Thirty thirty ആ ട്വന്റി നയൻ തേർട്ടി ഇനി.
Twenty nine. ஓகே நம்ம எதாவது பண்ணோம்னா அது நெகட்டிவ், அது தெட்டா இருக்கும். I'm sorry.
അല്ല, ഞാനത് കേട്ട് മുകേഷ് നമ്മൾ പോസിറ്റീവ് ചെയ്യുന്ന ആളുകൾ നെഗറ്റീവ് ആക്കുന്നല്ലേ എന്നാണ് ചോദിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പ്രൊപ്പഗൻഡ ആയിട്ട് ആൾക്കാർക്ക് നെഗറ്റീവ് ആക്കണമെന്ന് തീരുമാനിച്ച് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് തന്നെ ആയിക്കൊണ്ടിരിക്കും.
മുകേഷിന്റെ ഫേവറേറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞില്ലേ?
ഉം.
ബ്ലാക്ക് ഒരു നെഗറ്റീവ് കളർ അല്ലേ?
അയ്യോ, ഒരിക്കലും അല്ല.
അല്ലേ അല്ലേ നോർമലി ബ്ലാക്ക് ഒരു നെഗറ്റീവ് കളർ ആണെന്നാണ് എല്ലാവരും പറയുക.
അല്ല, അത് ഈ ചില ആൾക്കാരൊക്കെ ഈ ഉം, ഈ ഇതിന് മരുപ്പിനൊക്കെ കറുപ്പിട്ടോണ്ട് പോയി ബ്ലാക്കിനെ നെഗറ്റീവ് ആക്കിയതാണ്. ബ്ലാക്ക് നല്ല കളറാണ്. ശബരിമലയിൽ പോകുമ്പോൾ അയ്യപ്പന്റെ, ഞാൻ ഒരു ഭയങ്കര അയ്യപ്പ ഭക്തനാണ്. ഞാൻ പറയില്ല, ഞാൻ ജീവിതത്തിൽ ആകെ വെള്ളം അടിക്കാതിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ആ, ശബരിമലയിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്ന സമയം, പിന്നെ അല്ലാതെ റംസാന്റെ നോമ്പ് സമയം. ഇത് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും അടിക്കുന്ന ആളാണ്. അപ്പോൾ ഈ കറുപ്പിടുമ്പോൾ നമുക്ക് വേറൊരു പവറാണ്. ഈ കറുപ്പിടുന്ന സമയത്ത് അടിക്കൂല. അതാണ് ആ ഒരു.
അപ്പം ഇന്ന് കറുപ്പാട്ടെ.
ഇന്ന് അടിക്കൂല.
ബ്ലാക്ക് ബ്ലാക്ക്.
ഇത് ഉരിയിട്ട് വെളുപ്പിട്ടിട്ട് അടിക്കും.
நான் அதான் சொல்லலாம்னு வந்தேன்.
ബ്ലാക്ക് നെഗറ്റീവ് എന്ന് പറയെങ്കിലും ഉരി ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ ആൾക്കാർ അല്ല വൈറ്റ് ആയി കഴിഞ്ഞാൽ
വൈറ്റ് ആയി മൊത്തം പ്രശ്നമാണ്. ഞാൻ പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് കളറൊന്നും ചെയ്യില്ല. കറക്റ്റ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ്. കളർ ചെയ്യണമെന്നാണ് എല്ലാവരും പറയുന്നത്.
എപ്പോഴെങ്കിലും ഡയറ്റ് പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ഡയറ്റിങ്?
ഡയറ്റിങ്ങിനെ കുറിച്ച് ഒരിക്കലും നോ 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 നോ.
ആലോചിച്ചിട്ടില്ല.
ചിന്തയില്ല. ഞാൻ ഡയറ്റ് பண்ணணுமா?
வேண்டாம் வேண்டாம். அது சரி.
lavanya എപ്പോഴും പറയും വെയിറ്റ് കുറച്ചിടാതെ എന്താ
அதெல்லாம் இல்ல, யார் யார் எப்படி எப்படி இருக்கோமோ எல்லாருமே அது அந்த மாதிரி அழகுதான்.
கொஞ்சம் വെയിറ്റ് കുറച്ചാൽ നമുക്ക് கொஞ்சம் കംഫർട്ടബിൾ ആയിരിക്കും എന്ന്.
അല്ല, എനിക്ക് കംഫർട്ടിന് സത്യത്തിൽ യാതൊരു പ്രശ്നമില്ല, ഫ്ലെക്സിബിലിറ്റിക്ക് യാതൊരു പ്രശ്നമില്ല. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതല്ലേ.
நாளை முதல்ல இவரையும் கூட்டிட்டு ஜிம்முக்கு போகணும். ஓகே, அப்ப அதோட கஷ்டம் என்னன்னு இவருக்கு தெரியும். ஜிம்ல போய் எவ்வளவு கஷ்டப்படணும் தெரியுமா? இது இருக்கிறதே கம்ஃபர்டபுளா இருக்கும்.
ഞാൻ ജിമ്മിൽ പോകും. ഇന്ന് രാവിലെ പോയതാണ്. എല്ലാ ദിവസവും.
എന്തിനാ?
ചെറുതായിട്ട് എനിക്ക് സ്വന്തമായിട്ട് നമ്മൾ ട്രാവോസ് പാപ്പനംകോട് ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്ത ജിമ്മാണ്. അല്ലാതെ ചെന്നില്ലെങ്കിൽ കുഴപ്പമില്ല.
இல்ல இல்ல, இப்ப அவரு கன்ஃபர்மேஷன் பண்றதுக்கு தான் பேர் கேட்டார்.
Free ആണ്, free
நம்ம பெட்டுன்னு சொல்றோமா இல்ல போய் சொல்றோமா? இல்ல correct தானே?
അല്ലല്ല.
അവന്റെ ഫാമിലിയൊക്കെ എവിടെയാണ്?
சென்னை.
ചെന്നൈ. ചെന്നൈ.
அப்பா அம்மா தம்பி எல்லாம் அங்கதான் இருக்காங்க.
ആ ചെന്നൈയിലൊക്കെ?
ஏரியா சொல்லணுமா?
ആ ചെന്നൈ.
அண்ணா நகர்.
ഏ?
அண்ணா நகர்.
അണ്ണ നഗർ സെക്കൻഡ് സ്ട്രീറ്റാ?
തേർഡ് സ്ട്രീറ്റ്.
நீங்க தனியா வாங்க, உங்களுக்கு நான் ஆதார் கார்டு காட்டுறேன், அதுல எடுத்துக்கோ.
டேய் முட்டா சும்மா இருடா.
പേസാൻ പറ്റിടാ.
அங்கிள் சொல்லு அங்கிள். என்ன?
അങ്കിള് അങ്കിള്.
என்ன வேணும்?
ഗാർഡിയൻ ഓഫ് lavanya എന്താ ആള്.
ஓ.
മുകേഷ് ചേട്ടന് എത്ര വയസ്സ് തോന്നിക്കും?
யாரு அவர்?
മുകേഷ് ചേട്ടൻ.
ഞാനൊന്നും ഡൈ പോടല പോടാതെ വന്നത്.
அதிகமா சொன்னா இவருக்கு வச்சுப்பாரு, கம்மியா சொன்னா நீங்க திட்டுவீங்க. எந்த பாருங்க.
ആ, എന്ത് വേണം പറഞ്ഞു, what you feel?
ഒരു ട്വന്റി ഒരു twenty nine.
Thirty thirty.
Twenty nine.
ആ ട്വന്റി നയൻ തേർട്ടി ഇനി.
ஓகே இல்ல?
ഉറപ്പിച്ചു.
ஆ. ஒரு ஒரு ചോദ്യം കഴിഞ്ഞത്.
കറക്റ്റ് തേർട്ടി ടു അല്ലേ?
തേർട്ടി ടു ആ ഞാൻ പറയൂലടാ.
ഇല്ലേ?
ഏ?
അത്രയില്ലേ?
நம்ம கிட்ட கேட்டு வச்சுக்க வேண்டியது அடுத்தடுத்த இன்டர்வியூல ஒண்ணு ஒண்ணா ஆட் பண்ண வேண்டியது. லாஸ்ட் டைம் தான் டுவெண்ட்டி நைன் சொன்னீங்களே இப்போ தேர்ட்டின்ல.
വയസ്സിലൊന്നും ഒരു കാര്യമില്ലല്ലോ.
ആ, അതല്ലേ വർക്കിലാ കാര്യം ലുക്കിലല്ല.
അതെ അതെ.